ഹായ് പറ.
ഹായ്.
അംഗൻവാടി പോവാന്ന് പറ.
അങ്ങനെ
അംഗൻവാടി പോവാന്ന് പറ. എന്നോന്ന് ചോദിച്ചു.
എന്നിട്ട് പോയി.
പല്ല് തേക്കാൻ പോവാന്ന് പറ.
പശി തിന്നെ പശി തിന്നെ.
പാപ്പം തിന്ന്.
അപ്പൊ തിന്നെ.
അംഗൻവാടി പോയി.
അങ്ങ് പോയി.
പോയിട്ട് വരാന്ന് പറ.
എപ്പത്തെ.
ടാറ്റാ.
ടാറ്റാ.
ബൈ.
Bye bye.
Flying kiss കൊടുത്ത് ഊതി കൊടുക്ക്.
അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ പറഞ്ഞല്ലോ, അവളെ രാവിലെ ഇന്ന് അംഗനവാടി വിടുകയാണ് കേട്ടോ. ഇന്നത്തെ ആ ഫസ്റ്റ് ഡേ ആണ് അംഗനവാടിയിൽ. അപ്പോൾ രാവിലെ തന്നെ രണ്ട് ദിവസം മുന്നേ തന്നെ ടീച്ചർ വിളിച്ചായിരുന്നു ചെല്ലാൻ പറഞ്ഞുകൊണ്ട്. അപ്പം അവളെ കൊണ്ടാക്കാമെന്ന് വിചാരിച്ച്. എനിക്കും അപ്പോൾ പഠിക്കാൻ പോകുമ്പോൾ അവളെ അംഗനവാടി വിട്ടിട്ട് പോകാമല്ലോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് പഠിപ്പിക്കാനൊക്കെ പഠിക്കാനൊക്കെ കൊണ്ട് ഇരുത്താമെന്ന് വിചാരിച്ച്. അപ്പോൾ ആക്ച്വലി അവളെ ഏപ്രിൽ തൊട്ടാണ് വിടേണ്ടത്. അപ്പോൾ ഇന്ന് തൊട്ട് നേരത്തെ വിട്ട് തുടങ്ങിക്കോന്ന് പറഞ്ഞു. കാരണം അംഗനവാടിയിലെ പ്രവേശനോത്സവം വരുന്നത് മെയ്യിലാണ്. അപ്പം പിന്നെ അന്നേരം കരച്ച് പിഴിഞ്ഞ് എല്ലാ പിള്ളേരും കരച്ചിലായിരിക്കുമല്ലോ, ബഹളമായിരിക്കുമല്ലോ. അന്നേരം ഇവള് കരയണ്ടല്ലോ, അപ്പം ചെന്ന് പഴകി കഴിയുമ്പോൾ ഓക്കെ ആകുമല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞ് കൊണ്ട് ഇനിയിപ്പം തൊട്ടടുത്ത് തന്നെ അപ്പുറത്തെ സൈഡിൽ അമ്പലം, അവിടെ അമ്പലം അടുത്ത അമ്പലമുണ്ട്, അതിനടുത്ത് തന്നെയാണ് കേട്ടോ അംഗനവാടി. പോകാം അംഗനവാടി പോകാമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ചാടി തുള്ളി ഇറങ്ങുകയൊക്കെ ചെയ്ത്. എന്താ അംഗനവാടി എന്താണെന്നൊന്നും അറിയില്ലല്ലോ. ആ പുള്ളിക്കാരത്തി വിചാരിച്ചത് ടാറ്റ പോവാന്ന് പറഞ്ഞിട്ടാണ് ബാഗൊക്കെ ഇട്ട് ഇറങ്ങി പോയത്. ഈ ബാഗ് എൻ്റെ അമ്മ തയ്ച്ചതാണ് കേട്ടോ, കൈകൊണ്ട് തയ്ച്ച ബാഗാണത്. നൂല് വെച്ചത് കൈകൊണ്ട് തയ്ച്ച ബാഗാണ്. നല്ല കളർ കോമ്പിനേഷനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് അവൾ ആദ്യമായിട്ട് സ്കൂളിൽ വിടുമ്പോൾ അവൾക്ക് ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടി തയ്ച്ച ബാഗാണ്. അപ്പോൾ അതും ഇട്ട് കൊടുത്ത് അതിനകത്തൊന്നുമില്ല കേട്ടോ, ഒരു സ്നഗ്ഗി മാത്രമുണ്ട്. ഇൻ കേസ് അവിടെ നിന്നിട്ട് പിന്നെ ബാത്റൂമിൽ വല്ലതും പോകണമെന്നുണ്ടെങ്കിൽ പോകുകയെല്ലാം ചെയ്യുവാണെങ്കിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഞാനൊരു സ്നഗ്ഗി കൂടെ എടുത്ത് ബാഗിൽ, ആ ബാഗിനകത്ത് സ്നഗ്ഗി മാത്രമേ ഉള്ളൂ, സ്നാക്സ് ഒന്നും ഇപ്പോഴേ കൊടുത്തു വിടണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ അവളെ കൊണ്ട് കൂട്ടിക്കൊണ്ട് പോയി. അത്യാവശ്യം വെയിലുണ്ടായിരുന്നു പോയപ്പോൾ കേട്ടോ. പിന്നെ എന്താവും എന്നൊക്കെ ഉണ്ട്, എല്ലാവരും വിളിച്ച് ചോദിക്കുന്നത് കരയുവോ ഇരിക്കുവോ എന്നൊക്കെ ഒരു ഡൗട്ടൊക്കെ ഉണ്ട്. എല്ലാവർക്കും അത് തന്നെയായിരുന്നു സംശയം. അപ്പോൾ പിന്നെ അംഗനവാടിയിലെത്തിയപ്പോഴത്തേക്കും പുള്ളിക്കാരുടെ സ്വഭാവം മാറാൻ തുടങ്ങി. എല്ലാവരെയും കാണുമ്പോൾ ഒരു ചെറിയൊരു ചിണുങ്ങലൊക്കെ തുടങ്ങി, ചെറുതായിട്ട് ചിണുങ്ങി കരയാൻ തുടങ്ങി. പിന്നെ അവർ വന്നൊരു ഹായ് പറഞ്ഞപ്പോഴത്തേക്കും ആൾ പൊട്ടിയാൻ തുടങ്ങി, പൊട്ടിക്കരയാൻ തുടങ്ങി. അമ്മ ബാ പോകാൻ ടാറ്റാ പോകാന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. കണ്ടോ, കരയാൻ തുടങ്ങി പിള്ളേരെ കണ്ടപ്പോഴത്തേക്ക്. വലിയ പിള്ളേരല്ലേ ഇവരൊക്കെ, അടുത്ത വട്ടത്തേക്ക് ജൂൺ തൊട്ട് എൽ കെ ജി പോകുന്ന പിള്ളേരാണ്.
അപ്പോൾ അവരുടെ അടുത്ത് കൊണ്ട് വെറുതെ കൊണ്ട് ഇരുത്തുന്നതാണ് കേട്ടോ. അപ്പം ചെന്ന് അവരെല്ലാം വന്ന് മിണ്ടാൻ വന്നപ്പോഴത്തേക്ക് ആൾക്ക് പേടിയായി, കരയാൻ തുടങ്ങി. ഞാൻ എന്നോടിപ്പോൾ ടീച്ചർ പറഞ്ഞു കുറച്ച് നേരം കൂടെ അവിടെ അടുത്ത് കൂടി ഇരിക്കാൻ പറഞ്ഞു, ഒന്ന് എല്ലാവരുമായിട്ടൊന്ന് അടുക്കുന്നിടം വരെ.
ബാ കളിക്കാം.
അപ്പം പിന്നെ ഞാൻ അവിടെ നിന്ന് ബാഗെല്ലാം ഊരി വെച്ചിട്ട് അവിടെ നിന്ന് അപ്പം ടീച്ചർ അവൾക്ക് കളിക്കാൻ ഓരോന്ന് എടുത്ത് കൊടുത്തു കേട്ടോ.
ബാ നമ്മ കളിക്കാം.
ആ കളിച്ചോ കളിച്ചോ. ഏ ദേ ദേ ചേട്ടനോട് കളിക്ക്, അവിടെ നിന്ന് കളിക്ക്, അവിടെ ആരും ഇല്ല, അവിടെ നിന്ന് കളിക്ക്. ചെല്ല്, ഇതോ കളിക്കുന്നുണ്ട് അവര്, കളിക്ക്. ചെല്ല്, ഇതോ കളിച്ചോ. പിള്ളേർ വിളിക്കുന്നൊക്കെയുണ്ട് കളിക്കാൻ കൂടെ കേട്ടോ. പക്ഷെ ഇവള് പോകൂല, ഇവൾക്ക് അവരുടെ അടുത്ത് പോയിരിക്കാൻ ഒരു പേടി പോലൊക്കെ. അപ്പം കുറേ കുറേ നേരം എടുത്തപ്പോൾ ആരുടെ അടുത്തും പോകുന്നില്ല, ആരെ കൊണ്ടും ദേഹത്ത് തൊടിയിക്കുന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അവളെടുത്ത കളിപ്പാട്ടൊക്കെ എടുക്കുന്നില്ല, അപ്പോഴത്തേക്ക് കരയാൻ തുടങ്ങുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് നേരം കരയാണ്ടിരിക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ മേടിച്ച് കൊടുത്തു കേട്ടോ. അല്ലേ ഞാനങ്ങനെ മേടിച്ച് കൊടുക്കൂല, കാരണം പിള്ളേരല്ലേ. അപ്പം ഞാൻ കരയാ കരയണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാനെടുത്ത് മേടിച്ച് കൊടുത്ത്. എന്നുവെച്ച് കുറച്ച് നേരം കൂടെ അവിടെ ഇരുന്ന് ഞാൻ നോക്കി അവൾ കരയുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കി നോക്കിയിട്ടാണെന്നുണ്ടെങ്കിൽ മാറി മാറി ഞാൻ നോക്കും. കുറച്ച് നേരം ഇറങ്ങി അപ്പുറത്തെ സൈഡിൽ പോയി നിൽക്കും. അപ്പോൾ അവൾ കരയുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യും. കരയുന്നില്ല, കരയുന്ന കാണുമ്പോൾ പിന്നെയും വരും. കാരണം ടീച്ചറില്ലായിരുന്നു, ടീച്ചർ കുറച്ച് ലേറ്റായിരുന്നു, ഹെൽപ്പർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അപ്പോൾ അവർക്ക് കിച്ചണിലും ഡ്യൂട്ടി ഉണ്ടല്ലോ. അപ്പോൾ കിച്ചണിലെ ഡ്യൂട്ടിയും ഇവളെയും കൂടെ രണ്ടും കൂടെ കൈകാര്യം ചെയ്യാൻ പറ്റൂലായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ അവിടെ തന്നെ നിന്നു. എന്നാൽ ശരി, എന്നാൽ ടീച്ചർ വരുന്നിടം വരെ അവിടെ വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നെ കരഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് പോകാം, മാറി അവിടെ മാറി അപ്പുറത്തൊരു വീടുണ്ട്, അവിടെ പോയി ഇരിക്കാമെന്ന് വിചാരിച്ചു. അറിയാവുന്ന ഒരാളുടെ വീടുണ്ട്, അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ച് ഞാൻ അവിടെ പോയിരുന്ന്. അപ്പം പിള്ളേർ കണ്ട പിള്ളേർ ഒരു സാധനം എടുക്കാൻ സമ്മതിക്കൂല, ഭയങ്കര കരച്ചിലും ബഹളവുമാണത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ടീച്ചറൊക്കെ വന്നായിരുന്നു കേട്ടോ. വന്നപ്പോൾ ഞാൻ പയ്യനെ അവിടുന്ന് എണീച്ച് മാറി, പയ്യനെ ഇറങ്ങി മാറി അപ്പുറത്ത് പോയിരുന്ന്. കരച്ചിൽ കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടം വരും. നമ്മൾ ഇതുവരെ അങ്ങനെ മാറ്റി നിർത്തിയിട്ടില്ലല്ലോ. അപ്പോൾ അമ്മ അമ്മാന്ന് വിളിച്ചാൽ കരയുന്നത്, കരയുന്ന കേൾക്കുമ്പോൾ മനുഷ്യന് ശരിക്കും സങ്കടമാകും. അങ്ങനെ എനിക്ക് ഭയങ്കര സങ്കടമായി, അവിടെ നിൽക്കാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടായിരുന്നു.
ചില്ല് വാച്ചാ ചില്ല് പോയാ വാച്ചിന്റെ ആണോ?
നിഹാരിക കുട്ടിക്ക് ടീച്ചർ വാരി തരാട്ടാ. ഈ കുരുത്തം കെട്ട ചേച്ചിമാരെയൊക്കെ തിന്ന് കഴിയട്ടേട്ടാ. ഈ കൈ കൊണ്ട്, അപ്പുറത്തെ കൈ കൊണ്ട്, ആ ആ കൈ കൊണ്ടാണ് വാരി തിന്നേണ്ട അല്ലേ?
ഈ കൈ
ആ നല്ല കുട്ടികളായിട്ട് ആ കൈ കൊണ്ട് വാരി തിന്നണം അല്ലേ? മിടുക്കി കുഞ്ഞാണ്ടാ. ആ ഗുഡ് ഗേൾ ആവട്ടെ, ഗുഡ് ഗേൾ ആവട്ടെ. ആ ഓ ആ ആ ആ കൈ കൊണ്ട്, ആ ഒരു കൈ കൊണ്ട്, ഈ കൈ കൊണ്ട് മാത്രമേ തിന്നാൻ പാടുള്ളൂ. ആ കൈ കൊണ്ട്, ഉം ആ ആ കൈ കൊണ്ട് മിടുക്കി വാവകളല്ലേ. ആ വലത് കൈ കൊണ്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കണം. ആ ആ കൈ കൊണ്ടല്ല, മോൻ തിന്നണ കൈ കൊണ്ട് തന്നെ. ശുണ്ടൽ. ഉം അയ്യോ ശുണ്ടൽ തിന്നണം കേട്ടാ.
എനിക്ക് മിഠായ.
ഇഷ്ടല്ലേ ഈ അങ്കമ്പാടി ഇഷ്ടമുള്ളൊന്നും പറയാൻ പാടില്ല മനുഷ്യേ. അവന് വേദന്നെ വായ നല്ലോണം തുറക്ക്. ഏ ചോറ് മതിയാവാൻ പാടില്ല. അനീവക്കുട്ടിയുടെ വയറിനനുസരിച്ചാണ് ടീച്ചർ ചോറ് വിളമ്പി തന്നേക്കണം. അത്രയും കഴിച്ചോളണം, അപ്പോഴേ നല്ല ഹെൽത്തി ബോഡി ആവുള്ളൂ. നല്ല സുന്ദരി ആവണ്ടേ കൊച്ചി വലുതായി നല്ലോണം പഠിക്കാനൊക്കെയാണ്. ഉരുളക്കിഴങ്ങ് വേണോ ഒരെണ്ണം?
കുറച്ച് നേരത്തെ ബുദ്ധിമുട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ തന്നെ ചോറൊക്കെ വാരി മൊത്തം കഴിക്കുകയൊക്കെ ചെയ്ത് പിന്നെ കരഞ്ഞില്ല. പിന്നെ പുള്ളിക്കാരത്തി കയറി എല്ലാവരെയും കിടക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും ആൾ കയറി കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്ത് പെട്ടെന്ന് തന്നെ കരഞ്ഞു. കുറേ കരഞ്ഞതുകൊണ്ടാവും പെട്ടെന്ന് ഉറങ്ങിയ ആൾ. അപ്പോൾ ടീച്ചർ എനിക്ക് വീഡിയോ എടുത്ത് അയച്ചു തന്ന് ആൾ കിടന്ന് ഉറങ്ങി കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങ് പോന്നു കേട്ടോ. അങ്ങനെ ഉറങ്ങിയെന്ന് കണ്ടപ്പോഴത്തേക്കും ഞാനിങ്ങ് പോന്നു. കാരണം പിന്നെ വരുമ്പോൾ വിളിച്ചാൽ മതിയല്ലോ. അപ്പം ഞാൻ പയ്യനെ വീട്ടിലോട്ടിങ്ങ് പോന്നു. കാരണം പന്ത്രണ്ടര ആയിട്ടേ ഉള്ളൂ. അപ്പം നമുക്ക് വീട്ടിൽ വന്നിരിക്കാമെന്ന് വിചാരിച്ച് വീട്ടിൽ വന്നിട്ട് ടീച്ചർ വിളിച്ചോളാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു രണ്ട് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് ടീച്ചർ വിളിച്ച് ആൾ എണീറ്റിട്ടുണ്ട്. അപ്പോൾ വന്ന് കൂട്ടിയിട്ട് പോക്കോ, ഇന്ന് വൈ ഇന്ന് മൂന്നര വരെ ഒന്നും ഇരുത്തണ്ട, തുടങ്ങിയതല്ലേ ഉള്ളൂ.
വാടോ വാ, ഓടി വാ കൊച്ചി, പോവാ വീട്ടിൽ പോവാ.
അമ്മ വന്ന്, അമ്മ വന്ന്, അമ്മ വന്ന് വീട്ടിൽ പോവാ.
വാ വാ.
ആ കരയാതെ വാ, കരയാതെ വാ, കരയാതെ വാ, നല്ല കുട്ടിയായിട്ട് വാ. കരഞ്ഞ എല്ലാവരും എഴുന്നേക്കും.
അവിടെ കിടന്നെല്ലാവരും അമ്മ.
ആളെന്നെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ എല്ലാം ടീച്ചറിന് ടാറ്റയൊക്കെ കൊടുത്ത് നമുക്ക് പോകാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ഹാപ്പിയായി. തിരിച്ച് അതേപോലെ തന്നെ ബാഗൊക്കെ ഇട്ട് ആൾ ഇറങ്ങി. ഇറങ്ങിയിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ഒരു ഹായി ഒക്കെ പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ അതിനകത്ത് ഹായി ഒക്കെ പറഞ്ഞു കേട്ടോ. അന്ന് ഹായി ഒക്കെ പറഞ്ഞു. പിന്നെ ഹാപ്പിയായി. അന്നത്തെ കുറച്ച് നേരത്തെ കണ്ടപ്പോൾ ഉള്ള സങ്കടം മാത്രമേ ഉണ്ടായിരുന്നു. പിന്നെ ആൾ ഹാപ്പിയായിരുന്നു.
ഞാൻ പയ്യനെ നടന്ന് നടന്ന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ചിരിച്ച് കളിച്ചൊക്കെ വന്ന് പാട്ടൊക്കെ പാടിയാണ് വന്നത്. നിന്ന് പാട്ടൊക്കെ പാടി കളിച്ചോ ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അതിനൊക്കെ ആൻസർ പറഞ്ഞു കേട്ടാ, ചോറ് തിന്നു എന്നൊക്കെ പറഞ്ഞ്. അപ്പം അങ്ങനെ വീട്ടിലെത്തി. അപ്പം ഇന്നത്തെ ഇതാ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.